പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഞാൻ അബ്ദുള്ള, വോളിബോൾ പ്രേമികളുടെ എന്നും എന്നത്തെയും രാജ്യാന്തര വോളിബോൾ പ്രേമി. ഇന്ന് ഞാൻ വോളിബോളോ മറ്റു കാര്യങ്ങളോ അല്ല, ഞാനൊരു ആൽബം ഇറക്കില്ലല്ലോ, ലോകം തെറ്റിദ്ധരിച്ചില്ല എങ്കിൽ നിന്റെ കാൽ തൊട്ട് ഞാൻ വണങ്ങിയേനെ എന്നുള്ളൊരു ആൽബം ഞാൻ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോ ആ പാട്ട് ഭയങ്കര വൈറലായി. പ്രിയപ്പെട്ട എന്റെ ഒരു സഹോദരനെ പോലെ കാണുന്ന ഒരു പെങ്ങളെ പോലെ കാണുന്ന ഒരു കൂട്ടുകാരിക്ക് വേണ്ടി ഞാനത് ഇറക്കിയതാണ്. ഞാൻ തന്നെ അതിന് വരികൾ കൊടുത്ത് ചില പാട്ടുകളിലൊക്കെ ഞാനത് കോപ്പി പേസ്റ്റ് ഒക്കെ ചെയ്തിട്ട് വരികളൊക്കെ ക്ലിയർ ചെയ്തതാണ്. അപ്പോ ആ പാട്ട് ഭയങ്കര വൈറലായി. ആ പാട്ട് പാടിയപ്പോ എല്ലാവരും നല്ല കരച്ചിലായിരുന്നു. നമ്മുടെ ചീരക്കുഴിയിൽ ആലിഞ്ചോട്ടിന്റെ ഓണാഘോഷ പരിപാടിക്ക് ഞാൻ ആ പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല കരച്ചിലായിരുന്നു. അപ്പൊ എല്ലാവരും അത് ഏറ്റെടുത്തു. എല്ലാവരും നല്ല കെട്ടിപ്പിടിക്കലും കൈതരലും. വിദ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കൂട്ടാണ്. അപ്പൊ അവൾക്ക് വേണ്ടി ഞാൻ ഈ ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് അങ്ങനെ ഇറങ്ങിയതാണ്. കാലമെത്ര കഴിഞ്ഞാലും ഇങ്ങനെ ഒരു സൗഹൃദ ബന്ധം, ഇതിന് സൗഹൃദ ബന്ധം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും തെറ്റിദ്ധരിക്കാനൊന്നുമില്ല. അപ്പോ ഈ കാലമെത്ര കഴിഞ്ഞാലും ഇങ്ങനെ ഒരു സൗഹൃദ ബന്ധം എന്നേക്കും പടച്ച റബ്ബ് നിലനിർത്തി തരുമാറാവട്ടെ. അപ്പോ വിദ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കൂട്ടാണ്. എന്റെ പരിമിതികളൊക്കെ മനസ്സിലാക്കി 6 വർഷമായിട്ട് എന്റെ കൂടെ നല്ല കൂട്ടാണ്. അപ്പോ അവൾക്ക് വേണ്ടി ഇത് ഡെഡിക്കേറ്റ് ചെയ്തതാണ്. നമുക്ക് ആ പാട്ടിലേക്കൊന്ന് കടക്കാം, എന്നിട്ട് മറ്റു കാര്യങ്ങൾ പറയും. ഞാൻ വീഡിയോ നീളം കൂടെ ഉണ്ടാവട്ടാണ് കേട്ടോ. അപ്പൊ പാട്ടിലേക്കൊന്ന് കടക്കാം. കൂട്ടു നിന്നെ മറക്കില്ല, കൂട്ടു നിന്നെ വെറുക്കില്ല, കൂട്ടു നിന്നെ മറക്കില്ല, കൂട്ടു നിന്നെ വെറുക്കില്ല, പരിമിതികൾ അറിഞ്ഞുകൊണ്ട് എന്റെ കൂടെ നിന്നവളാ, പരിമിതികൾ അറിഞ്ഞുകൊണ്ട് എന്റെ കൂടെ നിന്നവളാ. ലോകത്ത് ഒരുപാട് സഹോദരിമാരെ കണ്ടു ഞാനിന്ന്, നിന്നെ പോലൊരു സഹോദരിയെ ഈ ലോകത്ത് കാണാനില്ല, ഈ ലോകത്ത് കാണാനില്ല. തളർന്നങ്ങു വീഴുമ്പോഴും തണലാനൊരാൾ കൂട്ട്, കരുതുന്നു മനസ്സിൽ വെറുതെ നിന്നെ അങ്ങോർത്തിട്ട്.
ഉള്ളാകെ നീറിട്ട് കാലം മുഴുപാടു കഴിയും. ദാമ്പത്യമാവും പൂന്തോപ്പിൽ നിനക്കൊരു കുഞ്ഞുണ്ടാകും. നിറം ചേർത്ത കഥകൾ കേൾക്കാൻ അവർക്കന്ന് കൊതിയാകും. കടം കഥകൾ പറയും പോലെ മടിക്കാതെ നീ പറയണം. നീ പറഞ്ഞ കഥയിലെ നായകൻ ഞാൻ ഇന്ന് കഥയിൽ തോൽക്കും നായകൻ ഞാൻ വേണം. എന്റെ ഉമ്മാക്ക് മരുമോൾ വരുമ്പോൾ നമ്മുടെ സൗഹൃദത്തെ പറ്റി ഞാൻ പറയും. നിന്റെ നാത്തോനോട് പറയുമടി, നിന്റെ നാത്തോനോട് പറയുമടി. കൂട്ടു നിന്നെ മറക്കില്ല, കൂട്ടു നിന്നെ വെറുക്കില്ല, കൂട്ടു നിന്നെ മറക്കില്ല, കൂട്ടു നിന്നെ വെറുക്കില്ല. അപ്പൊ പടച്ച റബ്ബ് ഇങ്ങനെ ഈ ഒരു സൗഹൃദം എന്നേക്കുമായി നിലനിർത്തി തരട്ടെ. മറ്റു ലോകത്തുള്ള എല്ലാ പെൺകുട്ടികളും വിദ്യയെ കണ്ട് പഠിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നല്ലൊരു സൗഹൃദമാണ് പടച്ച റബ്ബ് മാഷാ അല്ലാഹ് എന്നേക്കുമായി നിലനിർത്തുക. അവിടുത്തെ തിരക്കായതുകൊണ്ട്, കല്യാണ തിരക്കായത്, കല്യാണം കഴിഞ്ഞു. കല്യാണ തിരക്കായതുകൊണ്ട് എന്നെ വന്ന് കാണാനൊന്നും പറ്റിയില്ല. ഞാൻ അവിടെ പോയിട്ടില്ല, അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ശരി, എല്ലാവരും പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക, തുടർന്നും സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൂട്ടു നിന്നെ മറക്കില്ല, കൂട്ടു നിന്നെ വെറുക്കില്ല.
അതിലൊരു വരി വിട്ടുപോയിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ വരിയും കൂടി ഒന്ന് പാടിത്തരാം. ഉണരുന്ന തലയണ വീണ്ടും കണ്ണീർ നനഞ്ഞു തുടങ്ങി, ഈ വീട്ടിലുരുകും മനസ്സാൽ തളർന്നെന്റെ മിഴികളുറങ്ങി, ഈ വീട്ടിലുരുകും മനസ്സാൽ തളർന്നെന്റെ മിഴികളുറങ്ങി. എല്ലാവരും സപ്പോർട്ട് ചെയ്യും.